വിവേകമില്ലായ്മയുമാണ്.
Yes yes please please please
കേന്ദ്ര സർവകലാശാലയും നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയും ഞാൻ വിസ്മരിക്കുന്നില്ല.
please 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 ചുരുക്കണം. ശ്രീ ജലീൽ ചുരുക്കണം. ഡിസന്റ് തന്നവർക്ക് ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു.
ബഹുമാന്യയായിട്ടുള്ള മന്ത്രി ബഹുമാനിയായിട്ടുള്ള മന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു.
സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഇത് ശരിയല്ല.
ഒന്ന്, ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes, Shri Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായി ടു ബി നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ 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 ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ് സംസാരിക്കുക. യെസ്, അല്ല ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് രണ്ട് മിനിറ്റ് തരാൻ പറ്റില്ല. യെസ് വിജയൻ സംസാരിക്ക്. നോ നോ തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. യെസ്
സർ,
യെസ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
ടു ബി ഭേദഗതി
ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ് അങ്ങ് സംസാരിച്ചോ.
ടു ബി ഭേദഗതി ബില്ല് ഞാൻ അവതരിപ്പിക്കുന്നു.
യെസ് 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 അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ.
സർ
യെസ് അങ്ങ് സംസാരിച്ചോ. മൈക്ക് അങ്ങേക്കാണ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്, അങ്ങ് സംസാരിക്കാം. യെസ് അങ്ങക്കാ മൈക്ക് തന്നത്. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ.
സർ
യെസ് യെസ് അങ്ങ് സംസാരിച്ചോ, അങ്ങേക്കാണ് മൈക്ക്. യെസ് അങ്ങ് സംസാരിച്ചു. യെസ് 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 അങ്ങ് സംസാരിച്ചോ. ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ് അങ്ങ് സംസാരിക്കും.
സർ ടു ബി ഭേദഗതി ബില്ല് ഞാൻ മുന്നോട്ട് വെക്കുന്നു. ഇവിടെ
അത് എല്ലാ അംഗങ്ങളോടും കാണിച്ച റിക്വസ്റ്റ് ചെയ്തു, അംഗീകരിച്ചിട്ടില്ല.
എനിക്ക്
അത് ശരിയായ രീതിയല്ല. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ.
സർ എനിക്ക് മുമ്പ് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ചെങ്കൊടിയെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ചെങ്കടിയുടെ പ്രാധാന്യം എന്ത് എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കറിയാം.
ഞാൻ ഈ സർവകലാശാല, ഓപ്പൺ സർവകലാശാല നമ്മളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ പത്തേക്കർ സ്ഥലവും ഇരുപത്തഞ്ച്, കാരണം അങ്ങൊരു കോളേജ് അധ്യാപകൻ കൂടിയാണ്, ഇരുപത്തഞ്ച് കോടി രൂപയും ഒരു നിബന്ധനയായി വെച്ചാൽ ആർക്കായിരിക്കും ഇത് നടത്താൻ കഴിയുന്നത് എന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? അത് കുറയ്ക്കണമെന്ന അഭിപ്രായം അങ്ങേക്കുണ്ടോ?
ശ്രീ ജലീൽ, എല്ലാവരും കാണിച്ച ഒരു രീതി അങ്ങേയും തുടരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ അതിനെ സംബന്ധിച്ച്
ഇതുവരെ എല്ലാവരും കാണിച്ച ഒരു രീതി.
ഞാൻ അതിനെ സംബന്ധിച്ച് ആലോചിച്ചു സാർ. നമ്മളുടെ നാട്ടിലെ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങൾ നമ്മൾ തുടങ്ങി തുടങ്ങിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കേരളത്തിൽ ആയിരത്തിലധികം സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. ആ അതെ, ആളുകളില്ല. എഞ്ചിനീയറിംഗ് കോളേജുകൾ നമ്മളുടെ ആവശ്യത്തിലും കൂടുതലായിട്ട് നമ്മൾ ആരംഭിച്ചു. നൂറ്റി എൺപതോളം സ്വകാര്യ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ വന്നു. പല എഞ്ചിനീയറിംഗ് കോളേജുകളും പൂട്ടിപ്പോയി. പല എഞ്ചിനീയറിംഗ് കോളേജുകളിലും പല ബ്രാഞ്ചുകൾക്കും കുട്ടികളില്ല പഠിക്കാൻ. പല സ്ഥാപനങ്ങളിലും പത്തും പതിനഞ്ചും കുട്ടികൾ മാത്രമാണ് ഓരോ കോഴ്സുകൾക്കും പഠിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യം സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ വരാൻ വേണ്ടി പാടില്ല. വളരെ ഗൗരവത്തോടുകൂടി ഈ സർവകലാശാലയെ കാണുന്ന ആളുകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ സൊസൈറ്റികൾക്ക്, സംവിധാനങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള സർവകലാശാലകൾ നൽകാവൂ. അതിന് കുറച്ച് അപ്രാപ്യമെന്ന് നമ്മൾക്ക് നമ്മൾക്ക് തോന്നുന്ന നിബന്ധനകൾ മുന്നോട്ട് വെച്ചാലേ ഇതിന്റെ ഒരുപാട് സ്വകാര്യ സർവകലാശാലകൾ വന്ന് ആകെ ഇതിന്റെ മെറിറ്റും ആകെ ഇതിന്റെ വിശുദ്ധിയും അതിന്റെ ഒരു ഔന്നിത്യവും ഇല്ലാതാക്കുന്ന സ്ഥിതി ഒഴിവാക്കാൻ സാധിക്കൂ എന്നാണ് പിന്നീട് എനിക്ക് എൻ്റെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ആലോചനയിൽ മനസ്സിലായത്.
Yes yes please
sir, വിദ്യാഭ്യാസത്തിന്റെ കച്ചവടവൽക്കരണം പരമാവധി തടഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ പ്രത്യേകമായ സാമൂഹ്യ സാഹചര്യത്തിൽ എല്ലാ മാറ്റങ്ങളും യാഥാർത്ഥ്യമായിട്ടുള്ളത്.
please please
ഇതെല്ലാം നേരത്തെ ആകാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്കെന്തേ നേരത്തെ ജനിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കും പോലെയാണത്.
please
എല്ലാറ്റിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ആ മുഹൂർത്തം എത്തുമ്പോൾ സംഭവിക്കേണ്ടത് സംഭവിക്കും.
please സമയം.
പാല് കൊടുക്കേണ്ട പ്രായത്തിൽ ഒരു കുട്ടിക്ക് ബിരിയാണി കൊടുക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ബുദ്ധിയുള്ളവർ അതിനെ എതിർക്കും.
Please.
അത് പ്രകൃതി സഹജമാണ്. എന്നാൽ കുട്ടിക്ക് ബിരിയാണി തിന്നാൻ പ്രായമാകുമ്പോൾ സ്വാഭാവികമായും അത് നൽകും. മുമ്പ് കുട്ടിക്ക് ബിരിയാണി കൊടുക്കുന്നതിനെ എതിർത്ത നിങ്ങൾ ഇപ്പോൾ എന്താണ് അതേ കുട്ടിക്ക് ബിരിയാണി കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നത് ബുദ്ധിയില്ലായ്മയും വിവേകമില്ലായ്മയുമാണ്.
Yes yes please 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 please.
Sir, നവീനതയെ പുൽകാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്നതിൽ കാലത്തിനും സമയത്തിനുമുള്ള പങ്ക് അതിപ്രധാനമാണ്. കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ മലയാളിയെ പ്രാപ്തമാക്കുന്ന നിയമനിർമ്മാണത്തിനാണ് കേരള നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഈ നിയമം പാസാക്കപ്പെടുന്നതോടെ വിദേശ സർവകലാശാലകൾ അടക്കമുള്ള സ്വകാര്യ സർവകലാശാലകൾ കേരള കേരളത്തിൽ ആരംഭിക്കാനാകും.
Yes.
ദക്ഷിണേന്ത്യയിൽ വിദ്യാഭ്യാസ ഹബ്ബായി അറിയപ്പെടുന്ന പട്ടണങ്ങളാണ് ബാംഗ്ലൂരും ഹൈദരാബാദും. അതിന് സമാനമായി തിരുവനന്തപുരത്തെയും കൊച്ചിയെയും കോഴിക്കോടിനെയും കണ്ണൂരിനെയും നമുക്ക് മാറ്റാനാകണം. ഇന്ത്യയിൽ ഒരു വിദ്യാഭ്യാസ ഹബ്ബാകാൻ ഏറ്റവും യോഗ്യമായ സംസ്ഥാനമാണ് സാർ കേരളം. കേരളം അതിലേക്ക് ഉയരാതിരുന്നത് ദേശീയ സ്ഥാപനങ്ങൾ കേരളത്തിൽ പൊതുവെ കുറവായതുകൊണ്ടുകൂടിയാണ്.
Shri Jaleel ഒന്ന് ചുരുക്കണം.
കേവലം പത്ത് വർഷം മുമ്പാണ് നമുക്കൊരു I I T അനുവദിച്ചു കിട്ടിയത്. നിലവിലുണ്ടായിരുന്ന ആർ ഇ സി ആണ് എൻ ഐ ടി ആയി ഉയർത്തപ്പെട്ടത്. കുസാറ്റാണ് ദേശീയ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഒരു സ്ഥാപനം. തിരുവനന്തപുരത്തെ ഐസറും ആ ഗണത്തിൽ വരുന്നു. കാസർകോട്ടെ കേന്ദ്ര സർവകലാശാലയും നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയും ഞാൻ വിസ്മരിക്കുന്നില്ല.
Please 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 ചുരുക്കണം.
എന്നാൽ ഈ സ്ഥാപനങ്ങളൊക്കെ കേരളത്തിൽ വന്നത് ഏറെ വൈകിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാകാൻ ഇനിയും സാധിച്ചിട്ടില്ല. ദേശീയ അന്തർദേശീയ സ്വഭാവത്തോടെയുള്ള സ്ഥാപനങ്ങൾക്ക് അവയുടെ സെക്കുലർ സ്വഭാവം നിലനിർത്തി പ്രവർത്തിക്കാൻ കേരളത്തോളം അനുകൂലമായ ഒരു സംസ്ഥാനം വേറെയില്ല. നമുക്കറിയാം, പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പലതിന്റെ പേരിലും നടന്നിട്ടുള്ള സംഘർഷങ്ങൾ.
യെസ്,
നോമ്പ് കാലത്ത് നോമ്പെടുത്തു എന്നുള്ളതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്ത സ്ഥിതിവിശേഷം. അത്തരത്തിലുള്ള യാതൊരു സ്ഥിതിവിശേഷവും കേരളത്തിൽ ആര് ഭരിച്ചാലും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കേരളമാണ് ഇന്ത്യയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുമിച്ച് വന്ന് പഠിക്കുവാനുള്ള ഏറ്റവും അനുകൂല സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനം.
please please
പക്ഷേ നമുക്കത് ഇന്നും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ദേശീയ അന്തർദേശീയ സ്വഭാവത്തോടെയുള്ള സ്ഥാപനങ്ങൾ അവയുടെ സെക്കുലർ സ്വഭാവം നിലനിർത്തി പ്രവർത്തിക്കാൻ കേരളത്തിലേക്ക് വന്നാൽ അവർക്ക് നിഷ്പ്രയാസം കഴിയും. കുറച്ച് വൈകിയാണെങ്കിലും കേരളത്തിന്റെ പരാധീനതകൾക്ക് അറുതിയാവുകയാണ്. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ
ശ്രീ jaleel ചുരുക്കണം. ഡിസന്റ് തന്നവർക്ക് ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു.
ബഹുമാനിയായിട്ടുള്ള മന്ത്രി ബഹുമാനിയായിട്ടുള്ള മന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു.
സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഇത് ശരിയല്ല.
ഒന്ന്, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ പോലെ ഇബ്രാഹിം പറഞ്ഞതുമാതിരി അല്ലത്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്, ജി സ്കൂൾ അധ്യാപകനാണ്.
ശ്രീ jaleel ചുരുക്കണം,
ആ
ചുരുക്കണം. ഇത് ശരിയല്ല. കാരണം ചെയറിന്റെ ചെയറിന്റെ അഭ്യർത്ഥന ഡിസന്റ് not തന്നവർ മാനിച്ചിരുന്നു.
പണ്ടൊരു സ്കൂൾ മാഷെ വി സി ആക്കാൻ വേണ്ടി നോക്കിയതുപോലെയാണ് സാർ അത്.
ഇത് ശരിയല്ല. Yes yes yes
Sir sir
അതൊരു തമാശ രൂപേണ പറഞ്ഞതാണ്. അതങ്ങനെ അവർ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ്.
ഇബ്രാഹിമേ
Yes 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 Shri Jaleel ഒന്നവിടെ ഇരിക്കണം. Yes yes Shri Jaleel yes yes Ibrahim Ibrahim പറ.
ഇബ്രാഹിമേ sir,
Yes
ഞാൻ വ്യാജ ആളല്ല
അല്ല sir,
yes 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 T V Ibrahim പറ. യെസ് യെസ് ടി വി Ibrahim പറ. ഇബ്രാഹിം പറ.
സാറേ.
Yes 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 അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ.
ഇവിടെ ഒരു നിയമസഭാ സാമാജികനായി വന്നാൽ അയാളുടെ ക്വാളിഫിക്കേഷൻ അതും ഇതൊന്നുമല്ല.
യെസ്
ഞാൻ വ്യാജ ഡോക്ടറൊന്നുമല്ല, വ്യാജ ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല. അപ്പൊ ഇതൊരാളെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സ്കൂൾ അധ്യാപകനാണ്, കോളേജ് അധ്യാപകനാണ്, അഡ്വക്കേറ്റ് ആണ് എന്നുള്ള ആ ആളുടെ മറ്റു കാര്യങ്ങൾ വെച്ചിട്ട്.
യെസ് അങ്ങനെ ഒരു മൊന വെച്ച് സംസാരിക്കണ്ട. ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു അങ്ങേ ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായി വളരെ ഫ്രണ്ട്ലി ആയി പറഞ്ഞതാണ്. അതിന് ആ സ്പിരിറ്റിൽ എടുത്താൽ മതി. Yes
എന്താണ് ഇബ്രാഹിമെ, ഞാനതൊരു ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞതാണ്. ഈ എന്റെ കൂടെ എം എക്ക് പഠിച്ചതല്ലേ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ.
yes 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 please minister Shri Shri Jaleel conclude.
ഞാൻ അതിപ്പോ കോളേജ് അധ്യാപകൻ ഞാനായി, പിന്നെ അതുപോലെ തന്നെ ഇബ്രാഹിം ഹയർ സെക്കൻഡറി അധ്യാപകനുമായി. ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകൻ ആകേണ്ട ഒരാളായിരുന്നു യഥാർത്ഥത്തിൽ.
Yes yes ടോപ്പിക്കിൽ വാ, പ്ലീസ് പ്ലീസ് കൺക്ലൂഡ്.
ശരി സാർ, ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ പോലെ ആവരുത് സ്വകാര്യ സർവകലാശാലകൾക്കുള്ള അംഗീകാരം നൽകൽ. ദേശീയ അന്തർദേശീയ സ്വഭാവം നിലനിർത്തിയാവണം പുതിയ സർവകലാശാലകളും സ്ഥാപിക്കാൻ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നിർബന്ധമായും ഇവിടെ സ്ഥാപിക്കുന്ന സ്വകാര്യ സർവകലാശാലകളിൽ പഠിക്കാൻ ഉണ്ടായിരിക്കണം. അത് ഉറപ്പുവരുത്താൻ സർവകലാശാലകൾക്ക് കഴിയണം. സാർ, വിദ്യാർത്ഥികളുടെ നിശ്ചിത ശതമാനം മലയാളി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും നിർണയിക്കണം. അതല്ലെങ്കിൽ നിലവിലുള്ള സ്ഥാപനങ്ങൾ, നമ്മളുടെ സംസ്ഥാനത്തുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥ വരും. കാരണം കേരളത്തിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ സർവകലാശാലകളിൽ പഠിക്കുന്നത് എങ്കിൽ നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളിൽ തന്നെ കുട്ടികൾ പഠിക്കാനില്ലാത്ത അവസ്ഥയുണ്ടാകും. അപ്പൊ വിദ്യാർത്ഥികളെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇത്തരം സർവകലാശാലകളിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയണം.
Yes
സാർ, നമ്മുടെ സർവകലാശാലകളുടെ ഓട്ടോണമസ് ക്യാമ്പസുകൾ വിദേശ രാജ്യങ്ങളിൽ സ്ഥാപിക്കാൻ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനെ കുറിച്ച് ഗൗരവമായി ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Shri please please.
sir, നമ്മളുടെ നില നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ, ഞങ്ങളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ബഹുമാനപ്പെട്ട മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു.
Yes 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 Shri Jaleel ഒന്ന് സഹകരിക്കണം പ്ലീസ്.
അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായിട്ടുള്ള ടു ബി നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ് സംസാരിക്കുക. യെസ്, അല്ല ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഈ രണ്ട് മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്ക്. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. യെസ്
സർ,
യെസ്, സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
ടു ബി ഭേദഗതി
ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ്, അങ്ങ് സംസാരിച്ചോ.
ടു ബി ഭേദഗതി ബില്ല് ഞാൻ അവതരിപ്പിക്കുന്നു സർ.
യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
എന്താണ്
യെസ്, അങ്ങ് സംസാരിച്ചോ. മൈക്ക് അങ്ങേക്കാണ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്, അങ്ങ് സംസാരിക്കാം. യെസ്, അങ്ങക്കാ മൈക്ക് തന്നത്. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ?
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങേക്കാണ് മൈക്ക്. യെസ്, അങ്ങ് സംസാരിച്ചു. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
സർ, ടു ബി ഭേദഗതി ബില്ല് ഞാൻ മുന്നോട്ട് വെക്കുന്നു.
ഇവിടെ
അത് എല്ലാ അംഗങ്ങളോടും കാണിച്ച റിക്വസ്റ്റ് ചെയ്തു, അംഗീകരിച്ചിട്ടില്ല.
എനിക്ക്
അത് ശരിയായ രീതിയല്ല. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ.
സാർ, എനിക്ക് മുമ്പ് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ചെങ്കൊടിയെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ചെങ്കൊടിയുടെ പ്രാധാന്യം എന്ത് എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കറിയാം. ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാലിനോട് ചോദിക്കണം, എന്താണ് ചെങ്കൊടിയുടെ മാഹാത്മ്യമെന്ന്. നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ ഭക്രാനംഗൽ, റൂർക്കല, ബീലായി തുടങ്ങിയ ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇന്ത്യ രാജ്യത്തിന് നൽകിയത് ഈ ചെങ്കൊടിയുടെ പ്രസ്ഥാനമാണ്. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആണ്. എല്ലാ കാര്യങ്ങളും പറയാൻ സമയക്കുറവുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറയാം. ശ്രീമതി ഗാന്ധി ഏഴാം കപ്പൽപ്പട പുറപ്പെട്ടപ്പോൾ അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് അഹങ്കരിക്കുകയും മുഖപ്രസംഗം ഇടുകയും ചെയ്തല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും സോവിയറ്റ് പ്രസിഡന്റുമായ ബ്രഷ്നേവ് നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോഴാണ് ഏഴാം കപ്പൽപ്പട മറ പിന്തിരിഞ്ഞു പോയത്. ഓർക്കണം, നിങ്ങൾ ഓർമ്മിക്കണം. നമ്മുടെ സമീപത്ത് പാറുന്ന കൊടിയേതാണ്, ചൈനയിൽ പാറുന്ന കൊടിയേതാണ്, നേപ്പാളിൽ പാറുന്ന കൊടിയേതാണ്, ശ്രീലങ്കയിൽ പാറുന്ന കൊടിയേതാണ്. കാരണമില്ലെങ്കിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഈ ചെങ്കൊടി പാറുകയാണ്. അപ്പൊ സ്വാഭാവികമായി ഈ ചെങ്കൊടിയുടെ പ്രാധാന്യം നിങ്ങളെ പൂർവികർക്കറിയാമായിരുന്നു. അത് വിസ്മരിച്ചുകൊണ്ട് സംസാരിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ സൂചിപ്പിച്ചത് ആറായിരം കോടിയിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഉപരിതല വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കാനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
യെസ് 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 Shri Shrimati Asha E K Vijayendran സംസാരിച്ചോളൂ.
അതിന്റെ വിശദാംശങ്ങളേറെ പറയാൻ ആഗ്രഹിച്ചെങ്കിലും കുറച്ച് സമയം എനിക്ക് നഷ്ടപ്പെട്ടിപ്പോൾ തന്നെ, അതുകൊണ്ട് അതിലൊന്നും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒട്ടേറെ അവാർഡുകളാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്കെല്ലാം ലഭിച്ചിട്ടുള്ളത്. കേരള സർവകലാശാല A plus double double plus ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം നമ്മുടെ മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് ലഭിച്ചു, കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ലഭിച്ചു, കൊച്ചി സർവകലാശാലയ്ക്ക് ലഭിച്ചു. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് മന്ത്രി പറഞ്ഞത് ഇനി നമുക്ക് നമ്മുടെ സർവകലാശാലകളെ സംരക്ഷിച്ചുള്ള പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് എന്ന്. പക്ഷെ എന്നാലും ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നല്ല ജാഗ്രത വരേണ്ടതുണ്ട്. നമ്മുടെ സർവകലാശാലയെ കാലിൽ നിർത്തുന്ന തരത്തിൽ, ഉറച്ചു നിർത്തുന്ന തരത്തിലുള്ള എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ട് മാത്രമേ നമ്മൾ ഇതിലേക്ക് കടക്കാവൂ എന്ന് സൂചിപ്പിക്കട്ടെ. മന്ത്രിയുടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി സാമൂഹ്യ നീതിയും സാമൂഹിക നിയന്ത്രണത്തോടുകൂടിയാണ് ഇത് നടത്തുക. വിദ്യാർത്ഥികളുടെ സംവരണത്തെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ടീച്ചേഴ്സ്, മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് തുടങ്ങിയ വിഷയങ്ങളിലെ സംവരണത്തിന്റെ കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടി സാന്ദർഭികമായി ഇതിന്റെ ഭാഗം ഞാൻ സൂചിപ്പിക്കട്ടെ. അതോടൊപ്പം സർ, ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ആദ്യത്തെ കമ്മീഷൻ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്. അതിന്റെ ചരിത്രത്തിലേക്കൊന്നും തന്നെ ഞാൻ പോകുന്നില്ല. രണ്ടാമത് വന്ന കമ്മീഷനാണ് ഏറ്റവും ശ്രദ്ധേയമായ ചർച്ചകൾ നടന്നത്, രജനി കോത്താരി കമ്മീഷൻ റിപ്പോർട്ട്. അന്നത്തെ പതിനാല് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അത്ര പഠനാർഹമായ ഒരു റിപ്പോർട്ട് രാജ്യത്ത് തയ്യാറായിരുന്നത്. മാതൃഭാഷയിൽ പ്രൈമറി പഠനത്തിൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ആ റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ആ രീതിയാണ് നമ്മൾ സ്വീകരിച്ചത്. അതിൽ ഇംഗ്ലീഷിനെ ഒരു ലൈബ്രറി ഭാഷ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് എന്ന നിലക്ക് എടുക്കണമെന്നൊരു സമീപനം എടുത്തു. അതോടൊപ്പം അതിൽ സൂചിപ്പിച്ചതായിരുന്നു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. നമ്മുടെ ഈ മാർഗം ഇപ്പോൾ ഉപരിതല വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ സർവകലാശാലകൾ അത് ആരംഭിച്ച് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ക്രീം അല്ലെങ്കിൽ ക്രൂസ് എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അതോടൊപ്പം പഠനത്തോടൊപ്പം ഉപജീവനത്തിനുള്ള വിദ്യാഭ്യാസ രീതി ആ റിപ്പോർട്ടിന്റെ ഭാഗമായി ഉയർന്നു വന്നതാണ്. ഇത് പൊതുവിൽ സ്വീകാര്യമായ ഒരു കമ്മീഷൻ റിപ്പോർട്ടായിരുന്നു. പിന്നീട് വന്നത് പ്രാദേശികമായ സാഹചര്യങ്ങളെ വെച്ചുകൊണ്ടുള്ള ആദിശേഷ കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം വളരെ വേഗം ഞാൻ പറഞ്ഞു പോകട്ടെ, സമയം വളരെ വേഗം ഞാൻ ചുരുക്കാം. രാജീവ് ഗാന്ധിയുടെ കാലത്താണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്നത്. മാനവ വിഭവശേഷി വകുപ്പിന്റെ ഒരു ഉപവകുപ്പ് എന്ന നിലക്ക് വിദ്യാഭ്യാസ മേഖലയെ കണ്ടു തുടങ്ങിയത് അതിനുശേഷമാണ്. ന്യൂ എക്കണോമിക് പോളി വിദ്യ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ തുടർച്ചയായി കേന്ദ്രത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അത് ആ സമയത്ത് ഇല്ലാതായി. അതിനുശേഷം ബിർള ബിർളയെ പോലുള്ളവരുടെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഇന്ത്യ മാറുകയാണ് ഉണ്ടായിരുന്നത്. ഈ കാലയളവിൽ കേരളത്തിലെ പ്രധാന സംഭവ വിഷയമായി ഉയർന്നു വന്നിരുന്നു നേരത്തെ ഇവിടെ സൂചിപ്പിച്ച സ്വാശ്രയ കോളേജുകളും ഡീംഡ് യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിലാകെ ഉയർന്നു വന്നു. തൊണ്ണൂറ്റി രണ്ടിൽ ലോകമൊരു ആഗോള ഗ്രാമമാക്കി മാറ്റുന്ന സമീപനം വന്നു ഇന്റർനെറ്റിന്റെ വരവോടുകൂടി. വിദ്യാഭ്യാസത്തിലും വിവര സാങ്കേതിക ശാസ്ത്ര വിനിമയത്തിലും ഉണ്ടായ സാർവദേശീയ വളർച്ച, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യത്തിൽ സംഭവിച്ച സാർവദേശീയ വീക്ഷണ ദേശരാഷ്ട്രങ്ങളുടെ അതിരുകൾ ഭേദിക്കുന്ന സർവകലാശാലകൾ ലോകത്തെമ്പാടും വ്യാപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ കർശനമായ നിയന്ത്രണങ്ങളോടെ പുരോഗമന വിദ്യാർത്ഥി സംഘടനകളും ആവശ്യപ്പെടുന്ന ന്യായമായ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കുന്നത് നമ്മുടെ താല്പര്യത്തിന് എതിരാവാത്ത നിലയിൽ ആയാൽ എന്തായാലും നല്ലതാണ്. വിദേശ സർവകലാശാലകളുടെ അനക്സുകൾ നമ്മുടെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക പരിധികളെ മനസ്സിലാക്കിക്കൊണ്ട് ആരംഭിക്കുന്നത് കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദേശങ്ങളിലേക്ക് പോകാതെ തന്നെ ന്യൂ ജനറേഷൻ കോഴ്സുകൾ പഠിക്കാൻ ഇവിടെ കഴിയും. അവർക്ക് സ്വദേശത്ത് തന്നെ തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവസരവും ലഭിക്കും. സർ, ഉദ്ദേശം എണ്ണൂറ്റി ഇരുപത്തിയാറ് ദിവസം ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ബഹിരാകാശ ജീവിതം കഴിഞ്ഞ് ഭൂമിയിലേക്ക് എത്തിയ പ്രിയപ്പെട്ട സുനിത വില്യംസ് പറഞ്ഞ കാര്യം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിക്കതിരുകളില്ല.
ഭൂമിയിലെത്തുമ്പോഴാണ് അതിരുകൾ കാണുന്നത്. ഇത് ഏറ്റവും അർത്ഥവത്തായ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണ്, അർത്ഥവത്തായത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണ് സാർ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സ്പീക്കർ പറഞ്ഞ വാക്കുകൾ ഞാൻ ശിരസ വഹിക്കുന്നു.
Yes, thank you. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.